എടവണ്ണപ്പാറ മപ്രം സ്നേഹസ്പർശം വനിതാ ചാരിറ്റബിൾ സൊസൈറ്റിയും മഞ്ചേരി ജനറൽ ആശുപത്രിയുടെ സഞ്ചരിക്കുന്ന നേത്രവിഭാഗത്തിന്റെയും ഓമാനൂർ, വാഴക്കാട് സി എച്ച് സി എന്നിവയുടെയും സംയുക്താഭിമുഖ്യത്തിൽ സൗജന്യ നേത്ര തിമിര ശസ്ത്രക്രിയാ ക്യാമ്പ് സംഘടിപ്പിച്ചു. പൊതുപ്രവർത്തകൻ കബീർ എളമരം പരിപാടി ഉദ്ഘാടനം ചെയ്തു.
എടവണ്ണപ്പാറ മപ്രം സ്നേഹസ്പർശം വനിതാ ചാരിറ്റബിൾ സൊസൈറ്റി മപ്രം മഞ്ചേരി ജനറൽ ആശുപത്രി സഞ്ചരിക്കുന്ന നേത്രവിഭാഗത്തിന്റെയും ഓമാനൂർ C H C, Vazhakkad C H C എന്നിവയുടെയും സംയുക്താഭിമുഖ്യത്തിൽ സൗജന്യ നേത്രതിമിര ശസ്ത്രക്രിയ ക്യാമ്പ് സംഘടിപ്പിച്ചു. പൊതുപ്രവർത്തകൻ കബീർ എളമരം പരിപാടി ഉദ്ഘാടനം ചെയ്തു. നിരവധി ആളുകൾക്കാണ് ക്യാമ്പ് ഗുണകരമായത്.
സ്ത്രീകൾ ഒരുമിച്ച് കൂടി നാല് വർഷത്തോളമായി നടത്തി വരുന്ന ഈ പരിപാടി ഇവരെ എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല. കാരണം നമുക്കറിയാം, നമ്മൾ ഓരോരുത്തരും ആണുങ്ങൾക്കുള്ള ചുറ്റുപാടും വിഷമങ്ങളും നമുക്കറിയാം. ഈ സ്ത്രീകൾ കൂട്ടായ്മ എന്ന് പറയുന്നവർക്ക് ഒരുപാട് കാര്യങ്ങൾ അവർക്ക് വീട്ടിലും അവരെ ജോലിയിലും ഒക്കെ ഉണ്ടായിട്ടും തിരക്കിനിടയിലും നമ്മുടെ നാട്ടിൻ്റെ സ്പന്ദനം അറിഞ്ഞുകൊണ്ട് പാവപ്പെട്ട രോഗികളുടെ കൂടെ, ഇതിൻ്റെ പേരെന്നെ സ്നേഹസ്പർശം എന്നാണ്. ഈ രോഗികൾക്ക് ഒരു സ്നേഹം നൽകുക, അവർക്ക് വേണ്ട സാധനങ്ങൾ എല്ലാ ഇതുണ്ട് ഇവിടെ.
വാഴക്കാട് പഞ്ചായത്തിലെ മപ്രം ഹയാത്തുദ്ദീൻ മദ്രസയിൽ വെച്ച് സൗജന്യ നേത്രതിമിര ശസ്ത്രക്രിയാ ക്യാമ്പ് സംഘടിപ്പിച്ചു. ക്യാമ്പിൽ എൺപതിൽ കൂടുതൽ രോഗികൾ പങ്കെടുത്തു. ഇവരിൽ നിന്ന് തിരഞ്ഞെടുത്ത ഇരുപത് പേർക്ക് സൗജന്യ തിമിര ശസ്ത്രക്രിയക്കായി മഞ്ചേരി ജില്ലാ ആശുപത്രിയിലേക്ക് ഡോക്ടർമാർ റഫർ ചെയ്തു. ഡയബറ്റിക് റെറ്റിനോപ്പതി സ്ക്രീനിംഗ് ചെയ്ത രോഗികളെ തുടർ ചികിത്സയ്ക്കായി മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് റഫർ ചെയ്തു. അൻപത്തിയേഴിൽ കൂടുതൽ രോഗികൾക്ക് കണ്ണട നിർദ്ദേശിക്കപ്പെടുകയും ചെയ്തു. അന്ധതയിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ഒരു രോഗമാണ് തിമിരം. ഇത് നേരത്തെ കണ്ടെത്തി പരിഹരിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ക്യാമ്പ് സംഘടിപ്പിക്കപ്പെട്ടത്. അങ്ങനെ അന്ധതയുടെ തോത് ഗണ്യമായി കുറക്കുക എന്നതാണ് ക്യാമ്പ് നടത്തിയതിന്റെ പ്രധാന ലക്ഷ്യം. സൊസൈറ്റി ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്ത് പ്രവർത്തനം ആരംഭിച്ച സ്നേഹസ്പർശം വനിതാ ചാരിറ്റബിൾ സൊസൈറ്റി നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്തു വരുന്നു. ജുവേരിയ ആബിദ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ സിദ്ദീഖ് പൊന്നാട്, മുത്തുക്കോയ തങ്ങൾ, ഹരിദാസൻ മപ്രം, ഷംസു മപ്രം, മുഹമ്മദ് ഹുസൈൻ ചീക്കപ്പള്ളി, മജീദ്, സലീം കുന്നത്ത്, ആശാ വർക്കേഴ്സ് തുടങ്ങിയവർ പങ്കെടുത്തു. നിഷാന സുബൈർ സ്വാഗതവും മുംതാസ് ബീഗം നന്ദിയും പറഞ്ഞു.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.